ആ പോയത് മനുഷ്യബോംബാണോ?
അവൾ അറിഞ്ഞാണ് ഇട്ടിട്ടുണ്ട്.
അത് ഈ മെഷീൻ വെച്ച് കണ്ടുപിടിച്ചോ?
ഏയ്, നമ്മൾ താഴെയല്ലേ കിടക്കുന്നത്, മേലോട്ട് നോക്കിയാ പോരെ. ഞാൻ കണ്ട്.
ഏ?
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
കണ്ടു കാണുമെന്തോ ശിവനെ.
ഇറച്ചി കണ്ടിട്ട് ഏതോ പാവം പൂറ്റാനിൽ ഇറച്ചിയാണെന്ന് തോന്നും. ഇതെന്റെ മുന്നിൽ കൊണ്ട് വെച്ച് മുടുക്കണത് എന്തോ കാര്യമുണ്ട്. 2 ദിവസത്തേക്കൊന്നും അരമ്പൊന്നും ഇല്ലാണ്ട് മര്യാദക്ക് നടക്കാം. പള്ളി കഴിവേറി എന്നെ ഇതേപോലെ വെട്ടി പീസാക്കി തിന്നു.
ഗോപൻ കുണ്ട. ഗോതമ്പുണ്ടയോ? ഗോതമ്പുണ്ടയല്ല, ഗോപൻ കുണ്ട. ഞാൻ തോട്ടത്തിൽ തുമ്മി. നീ തോട്ടത്തിൽ തുമ്മുവോ മുറ്റത്ത് മുള്ളുവോ അതെനിക്ക് വിഷയമല്ല. അല്ല, ആട്ട എന്നാ വന്നേ? ആട്ട എന്തിനാ വന്നത്? ആട്ടോ എന്നെ കൊണ്ട് വന്നത്. എന്നെ കൊണ്ട് വന്നോ? എന്നെ കൊണ്ട് വന്നതെന്ന് ഞാൻ അതല്ലേ ചോദിച്ചേ. എന്റെ ഈ പുതിയ വീട്ടിലെ കയറി താമസം നിങ്ങൾ എന്തിനാ വന്നേന്ന്? അതിനെന്താ ദേഷ്യപ്പെടുന്നേ? ദേഷ്യപ്പെട്ടത്.
ഹരി, ഹരീഷ്ണ, ഇവ പൊങ്ങിയില്ലേ? ഹരീഷ്ണ, ഹരീഷ്ണ.
അമരേന്ദ്ര ബാഹുബലി മരിച്ചു. ഇതാ പകരം നിങ്ങളുടെ പുതിയ രാജാവ് പൂച്ചാണ്ടി ബാഹുബലി. தங்கமே உன்னைத்தான் தேடி வந்தேன் நானே, வைரமே ஒரு நாள் உன்னை தூக்குவேனே. ராசாத்திய ராத்திரி பார்த்தேன், ரவுடி பைய ரொமான்டிக்கான ரகசியம்மா ரூட்ட போட்டே கடத்தணும் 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 ஒன்ன வாய் மூடிய வாய புலந்தேன், வெறுங்காலில விண்வெளி போன வெறப்பா இருந்தாலும் வலிஞ்சேன். நிறுத்தணும் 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 என்ன. அவ ஃபேஸ் அடரடரடா, அவ ஷேப்பு அப்பப்பப்பப்பா, மொத்தத்துல ஐயோ இழுக்குது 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 என்ன. ആരോടാവുതേ? സൂക്ഷിച്ചു നോക്കണ്ടടാ ഉണ്ണി, ഇത് ഞാനല്ല. പിന്നെ ആരാ? നിന്റെ തന്തയോ?
അപ്പൊ ഇതാരാ?
ആരാധക ശല്യം കൊണ്ട് വീടിന്റെ പുറത്തോട്ട് ഇറങ്ങാൻ പേടിക്കണവനാണ് ഞാൻ. ഞാൻ ഈ റേഷൻ കാർഡായിട്ട് റേഷൻ കടയിൽ ചെന്ന് അവിടെ ആള് കൂടും, ലാത്തി ചാർജ് നടക്കും.
എന്നാലും അതല്ലല്ലോ, എവിടെയോ വച്ച കണ്ട പരിചയമുണ്ട്.
എടാ പട്ടി.